ഈ C2C business അല്ലെങ്കിൽ C2C e-commerce business കൊണ്ട് കസ്റ്റമേഴ്സിനുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്? നമ്മൾ ഈ ജസ്റ്റ് ഡയൽ പോലുള്ള പ്ലാറ്റ്ഫോമുകളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇത്തരം പ്ലാറ്റ്ഫോമുകൾ ആക്ച്വലി ഈ ഒരു C2C കാറ്റഗറിയിൽ അല്ലെങ്കിൽ ഈ ഒരു സെഗ്മെന്റിൽ വരുന്ന പ്ലാറ്റ്ഫോംസ് ആണോ?
ഇത് കസ്റ്റമർ ടു കസ്റ്റമർ. ആ കസ്റ്റമർ ചിലപ്പോൾ നമുക്ക് വലതും തരും, ഒതന്റിസിറ്റി നമുക്ക് എന്താണ് ഈ പ്ലാറ്റ്ഫോമിന് കൊടുക്കാൻ പറ്റില്ല. നമ്മൾ നോക്കിയിട്ട് വാങ്ങിക്കേണ്ട ഇരുന്നുള്ളൊരു മൈനസ് പോയിന്റ് ഇതിലുണ്ട്. നമ്മൾ ശ്രദ്ധിക്കണം, കാരണം എല്ലാവരും ഒരുപോലത്തെ ആൾക്കാരാവില്ല. പല പ്രൊഡക്ട്സുകളും നമുക്ക് പിന്നീട് നമുക്കിത് കേസ് കൊടുക്കാനോ അങ്ങനത്തെ സംഭവത്തിനൊന്നും ചിലപ്പോൾ അത് വയബിൾ ആയിട്ടുള്ള രീതിയിലാവൂല.
Welcome back to another episode. TOTAL-Xന്റെ E commerce സീരീസിലെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. Myself Ali, with me Anshid.
Yes.
നമ്മൾ ഇ കൊമേഴ്സ് സീരീസിന്റെ തന്നെ മറ്റൊരു എപ്പിസോഡാണ് ചെയ്യുന്നത്. കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു B2B, B2C, D2C കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനി ഇന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന ടോപ്പിക്കാണ് C2C. Actually എന്താണ് ഈ C2C?
ഇപ്പോൾ മുന്നുള്ള ഇതിൽ നമുക്ക് B2Bനെ കുറിച്ച് സംസാരിച്ചു. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം എന്ന് പറയുകയാണെങ്കിൽ ബിസിനസ് ടു ബിസിനസ് ആണ് അതിൽ സെല്ലിങ് നടക്കുന്നത്. പിന്നെ D2C direct കസ്റ്റമേഴ്സിലേക്ക് സെല് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. പിന്നെ ഈ B2C എന്ന് പറഞ്ഞാൽ ബിസിനസ് ഡയറക്റ്റ് കസ്റ്റമേഴ്സിലേക്ക് പ്രൊവൈഡ് ചെയ്യുന്ന സിസ്റ്റത്തെയാണ്. C2C എന്ന് പറയുന്നത് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ കസ്റ്റമർ ടു കസ്റ്റമറിലേക്ക് ഡെലിവർ ചെയ്യുന്ന എന്ത് കൺസെപ്റ്റിനെയും D2C എന്നാണ് പറയാം. ഒരു കസ്റ്റമറുള്ള പ്രൊഡക്ട്സ് വേറൊരു കസ്റ്റമേഴ്സിന് സെല് ചെയ്യുന്നതിനെയാണ് C2C എന്ന് പറയുന്നത്. ഓക്കെ,
ഈ C2C business അല്ലെങ്കിൽ C2C e-commerce business കൊണ്ട് കസ്റ്റമേഴ്സിനുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്? ആക്ച്വലി അതിന്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്?
ഫീച്ചേഴ്സ് എന്ന് പറയുമ്പോൾ തന്നെ ബെനിഫിറ്റ്സ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഒരു പ്രോഡക്ട്സ്, എനിക്കൊരു ആവശ്യമില്ലാത്തൊരു പ്രോഡക്ട്സ് ഉണ്ട്, ഒരു സെക്കൻഡ് ഹാൻഡ് ആയിരിക്കാം, ചിലപ്പോൾ നമുക്ക് വാങ്ങിച്ച ഇഷ്ടപ്പെടാത്ത പ്രോഡക്ട്സുകൾ ഉണ്ടാവാം, പലതുണ്ടാവും, നമുക്ക് റിട്ടേൺ ചെയ്യാത്ത പല പ്രോഡക്ട്സുകളും ഉണ്ടാവും. ഇങ്ങനത്തെ പ്രോഡക്ട്സിനെ ഇപ്പോൾ എനിക്ക് ആവശ്യക്കാരിലേക്ക് ഇത് എനിക്ക് വേണ്ട, അത് വേണമെന്നുണ്ടെങ്കിൽ ഒരു വേറൊരു ആവശ്യക്കാരനുണ്ടാവാം മാർക്കറ്റിൽ. പക്ഷെ അവർക്ക് നമുക്ക് ഡയറക്റ്റ് സെല് ചെയ്യാൻ പറ്റുന്ന പ്ലാറ്റ്ഫോമാണ്. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ എനിക്കറിയാം എൻ്റെ അടുത്തൊരു പ്രോഡക്ട്സ് ഉണ്ട്, എക്സാമ്പിൾ ഒരു മൊബൈൽ ഫോൺ ഉണ്ട്. ഈ ഫോണ് എൻ്റെ സറൗണ്ടിൽ എനിക്ക് എന്താണ് പബ്ലിസിറ്റി ചെയ്യാം, ഞാൻ അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ചിലപ്പോൾ നിനക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്താണ് അത് ബൈ ചെയ്യാം എന്നുള്ള കൺസെപ്റ്റാണ്. പക്ഷെ അതൊരു ചെറിയൊരു സറൗണ്ട് ഓഫ് യൂസേഴ്സ് ആണ് അതിലുണ്ടാവുക. ഇതെന്ന് പറയുമ്പോൾ ആവശ്യക്കാർക്ക് എന്താണ് ഇതിലേക്ക് എനി ടൈം ആക്സബിൾ ആയിരിക്കും ഈ പ്ലാറ്റ്ഫോമിലേക്ക്. അപ്പൊ സെല്ലേഴ്സ് എന്താണ് ഇപ്പൊ എൻ്റെ പ്രൊഡക്റ്റ് ഞാൻ അതിൽ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ ഏരിയയിൽ നിന്ന് കയറുന്ന ആൾക്കാർക്കൊക്കെ ഇത് വ്യൂ ചെയ്യാൻ പറ്റും. ഇതിനെ ബേസ് ചെയ്ത് സെർച്ച് ചെയ്യുന്നവർക്ക് ഇത് ഓപ്റ്റിമൈസ് ചെയ്ത് റാങ്ക് ചെയ്ത് ഇത് കാണിക്കും. ഇത് ലൊക്കേഷൻ ബേസ്ഡ് ആയിട്ട് വർക്ക് ചെയ്യും, പല രീതിയിൽ വർക്ക് ചെയ്യും. അപ്പൊ നമുക്ക് മാക്സിമം ഫാസ്റ്റ് ആയിട്ട് പല യൂസ് ആവശ്യക്കാരിലേക്ക് പെട്ടെന്ന് റീച്ച് ചെയ്യാൻ പറ്റും, വൈഡർ ഓഡിയൻസിലേക്ക് റീച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അതുകൊണ്ടുള്ള ഒരു യൂസ് കേസ് ഉള്ളത്. അപ്പോൾ ഒന്നുകൂടി ഇപ്പൊ നല്ല രീതിയിലേക്ക് ബൂമായി വരുന്ന ഏരിയകളാണ് ആ ഒരു ഏരിയ എന്ന് പറയുമ്പോൾ.
അപ്പോൾ ഇതാണ് മേജറായിട്ട് മാക്സിമം ഫാസ്റ്റ് ആയിട്ട് നമുക്ക് സെല്ലേഴ്സിന്റെ അടുത്തേക്ക് എത്തിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം. അഥവാ ഇപ്പൊ ഇന്റെ ഒരു സറൗണ്ട് ഒരു ലിമിറ്റഡ് ഉണ്ട്, ലിമിറ്റഡ് സറൗണ്ട് ആയിരിക്കും. പിന്നെ ആൾക്കാർക്ക് ഇപ്പൊ ഇത് ഇതിന്റെ അടുത്ത് മൊബൈൽ ഉണ്ട്, അതല്ലെങ്കിൽ വേറെ ഒന്നുണ്ടെന്ന് പറഞ്ഞ് വെറുതെ ടൈം സ്പെൻഡ് ചെയ്യാതെ ആവശ്യക്കാർക്ക് മാക്സിമം ഒരു 1 മിനിറ്റ് കൊണ്ട് ഇത് ലിസ്റ്റ് ചെയ്യാം, ആൾക്കാരിലേക്ക് എത്തിക്കാം. ഇത്രയാണ്. അതുകൊണ്ട് ഭയങ്കര വലിയ ഈസി യൂസ് കേസ് ആണ് ഇതിലൂടെ നമുക്ക് വരുന്നത്.
അപ്പോൾ നമ്മൾ പറഞ്ഞു ഓൾറെഡി ഇപ്പോൾ കസ്റ്റമേഴ്സിന് തന്നെ അവർക്ക് റീയൂസ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റും, സെക്കൻഡ് ഹാൻഡ് പ്രൊഡക്ട്സ് സെല് ചെയ്യാം, അതുപോലെ തന്നെ അത് റീയൂസബിൾ ആയിട്ട് പോകും, ഒരുപാട് ഉപകാരമുള്ള ഒരു കാര്യമാണത്. അതുപോലെ തന്നെ അഫോർഡബിൾ പ്രൈസിൽ ബയ്യേഴ്സിന് അത് ചീപ്പായിട്ട് നമുക്ക് കിട്ടും പ്രൊഡക്ട്സ്.
കിട്ടുന്നുള്ളത്.
ഈവൻ ദോ അവർക്ക് ഒരു പുതിയ പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ വരുന്ന ഒരു പ്രൈസിന്റെ പകുതിയോ അല്ലെങ്കിൽ വളരെ താഴെയുള്ളൊരു പ്രൈസ് വരുള്ളൂ. എനിക്ക് ചോദിക്കാനുള്ള മറ്റൊരു ചോദ്യമാണ്, ഈ ഒരു C2C E-commerce ബിസിനസ്സിൽ അല്ലെങ്കിൽ C2C ബിസിനസ്സിൽ മേജറായിട്ട് കണ്ടുവരുന്നൊരു സെഗ്മെന്റ് ഇപ്പോൾ ഏതാണ്, അല്ലെങ്കിൽ ഏതാണ് മേജറായിട്ട് ഒരു കണ്ടുവരുന്നൊരു പ്രോഫിറ്റബിൾ ആയിട്ട് പോകുന്നൊരു മേഖല?
ഇപ്പൊ ഏറ്റവും കൂടുതൽ സെയിൽസ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ യൂസേഴ്സ് കസ്റ്റമർ യൂസ് ചെയ്യുന്ന ഒരു സെഗ്മെന്റ് എന്ന് പറയുന്നത് അതല്ല ഉദ്ദേശിച്ചത്.
യെസ്.
അതെന്ന് പറയുന്നത് ഒന്ന് റിയൽ എസ്റ്റേറ്റ് ആണ്. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിനും നല്ല രീതിയിൽ അതിൽ ഗ്രോത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ കാലിക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കൊച്ചിയിലുള്ള ഒരാൾക്ക് അവിടെ ഒരു സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഒരു പ്ലോട്ട് വേണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഹൗസ് വേണമെന്നുണ്ടെങ്കിലൊക്കെ ഇത് ത്രൂ ഈസി ആയിട്ട് കണ്ടെത്താനും സെർച്ച് ചെയ്യാനൊക്കെ ഭയങ്കരമായിട്ട് യൂസ് ആയിട്ടുണ്ട്. ഇപ്പൊ റെന്റലാവാം, അതല്ലെങ്കിൽ സെല്ലിങ് ആവാം, മൾട്ടിപ്പിൾ ഇതിനൊക്കെ അതിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന അതിൽ ലിസ്റ്റ് ചെയ്തിട്ട് അത് നല്ല രീതിയിൽ ഇപ്പോൾ ഏത് പ്ലാറ്റ്ഫോമിലോ ആണെങ്കിലും ഇങ്ങനെ ഇപ്പോൾ D2Cയിലൊക്കെ, സോറി C2Cയിലൊക്കെ എന്താണ് ഈ കൺസെപ്റ്റ് ഓൾറെഡി ഉള്ളതാണ്.
ഏത് ടൈപ്പ് പ്രോപ്പർട്ടി ആയാലും.
അപ്പോൾ നല്ല രീതിയിൽ ആ ഒരു ഏരിയ ബൂമായിട്ടുണ്ട്. പിന്നെ ഉള്ളത് നമുക്ക് വെഹിക്കിൾസുകൾ സെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു സെക്കൻഡ് ഹാൻഡ്സ് ഓപ്ഷൻ ഉണ്ടെങ്കിൽ പ്ലാറ്റ്ഫോംസിനെയാണ് ആദ്യം എല്ലാവരും ആശ്രയിക്കുക. അതല്ലെങ്കിൽ ഒരു തൊട്ടടുത്തുള്ള ആളെ കൊണ്ട് ചോദിക്കും കൂടി പോലും ഇപ്പം അല്ല, എൻ്റെ അടുത്ത് വെഹിക്കിൾ ഉണ്ടോ, ആരെങ്കിലും അറിയുന്നുണ്ടോ, അങ്ങനെ ഭയങ്കര ഈസിയാണ്. നമ്മളെ മൊബൈലിൽ ഈ ഒരു ആപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ വെബ്സൈറ്റ് ത്രൂ നമുക്ക് ആക്സസ് ചെയ്തിട്ട് ഇന്ന ലൊക്കേഷനിലെ വെഹിക്കിളോ അല്ലെങ്കിൽ നമ്മളെ സറൗണ്ടിലോ ഈ വെഹിക്കിൾ ഉണ്ടോ എന്നൊക്കെ നമുക്ക് സെർച്ച് ചെയ്യാം. കാരണം ഒരാൾ സെല്ല് ചെയ്യാനുണ്ടെങ്കിലും ഏറ്റവും ഫസ്റ്റ്ലി ഇങ്ങനത്തെ പ്ലാറ്റ്ഫോംസിനെയാണ് ആശ്രയിക്കുന്നുള്ളത്. അപ്പൊ ഏറ്റവും സിമ്പിൾ ആയിട്ട് സെല്ല് ചെയ്യാനാണല്ലോ നമ്മൾ നോക്കുക. ഹാർഡായിട്ട് സെല്ല് ചെയ്യേണ്ട ആവശ്യമോ അങ്ങനത്തെ ആരും ചെയ്യാൻ നോക്കില്ല. ഏറ്റവും ഈസി ആയിട്ട് സെല്ല് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് അത് ത്രൂ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ. അതുപോലെ തന്നെ മറ്റൊരു ചോദ്യമാണ്, ഇപ്പോൾ നമ്മൾ പറഞ്ഞു C2C എന്ന് പറയുമ്പോൾ കസ്റ്റമർ ടു കസ്റ്റമർ ആണ്. അപ്പോൾ ഇതിൽ മീഡിയേറ്റർ ആയിട്ടൊരു പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ പ്ലാറ്റ്ഫോം പ്രൊവൈഡർ ഉണ്ടാവുമല്ലോ, ശരിക്കും അവർക്കുള്ള ഒരു ബെനിഫിറ്റ് എന്താണ് ആക്ച്വലി ഇത് വെച്ചിട്ട്?
അതെ, ഇവർക്ക് ഒന്നുള്ളത് മോണിറ്റേഷൻ ആണ്. ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അഡ്വർടൈസ്മെന്റ് ഫസ്റ്റ് വരുന്ന കമ്പനീസ് ഒക്കെ എന്തായാലും മോണിറ്റേഷൻ വഴിയാണ് ഫ്രീ ആയിട്ട് പ്ലാറ്റ്ഫോംസ് കൊടുത്തിട്ട് മോണിറ്റേഷൻ എനേബിൾ ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ഗൂഗിൾ ആഡ്സ്, ഫേസ്ബുക്ക് ആഡ്സ് വഴിയൊക്കെ മോണിറ്റേഷൻ റവന്യൂ കൊടുക്കാം.
ആഡ്സ് ത്രൂ റവന്യൂ ഉണ്ട്,
പിന്നുള്ള റവന്യൂ മെത്തേഡ് എന്ന് പറയുന്നത്, ഇപ്പൊ ഞാനൊരു പ്രോഡക്ട്സ് ലിസ്റ്റ് ചെയ്തു, ഞാൻ പെയ്ഡ് ആക്കി കഴിഞ്ഞാൽ ഒരുപാട് യൂസേഴ്സിലേക്ക് ഇത് പോകും. സെർച്ചിന് ഫസ്റ്റ് റാങ്ക് ചെയ്ത് നമ്മളതായിരിക്കും കാണിക്കാം, വിസിബിലിറ്റി കൂട്ടുക. അപ്പൊ ചിലപ്പോൾ മേ ബി ഒരു ലിസ്റ്റിന് ശേഷം ഒരു ഇത്ര എമൗണ്ട് അടിച്ചു കഴിഞ്ഞാൽ ഒരു ഇത്ര ദിവസം ഇത്ര ആൾക്കാർക്ക് എത്തിക്കാം, കാണിക്കാം എന്ന രീതിയിൽ. അപ്പൊ മോർ സെയിൽസ് അവിടെ കൺവേർഷൻ ചെയ്യും. അപ്പൊ ഈ പ്ലാറ്റ്ഫോമിന് അതുവഴി റവന്യൂ ആണ്, അഥവാ എനിക്കും അത് റവന്യൂ ആണ്. കാരണം ഞാനൊരു പ്ലോട്ടോ അല്ലെങ്കിൽ ഒരു കാറോ അല്ലെങ്കിൽ സംതിങ് എന്താവട്ടെ, പ്ലോട്ടോ ആണെങ്കിലൊക്കെ ഇത് ത്രൂ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രൊമോട്ട് ചെയ്യാം മാക്സിമം. ആ പ്രൊമോഷൻ ചാർജ് ആയിട്ട് നമുക്ക് വാങ്ങിക്കാൻ പറ്റും, പ്രൊമോട്ട് ചെയ്യാൻ പറ്റും.
പെയ്ഡായിട്ട് പ്രൊമോട്ട് ചെയ്യാം.
പിന്നുള്ളത് ഒരു സ്റ്റേജ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിന് പ്രീമിയം സബ്സ്ക്രിപ്ഷൻ എടുക്കാം, മന്ത്ലി പ്ലാൻ. ഞാനൊരു സെല്ലറാണ്, ഒരു റെഗുലർ ആയിട്ടൊരു ബ്രോക്കറോ അല്ലെങ്കിൽ വെഹിക്കിൾ സെല് ചെയ്യുന്നോ അങ്ങനെ എന്ത് ഷോപ്പിനോ എന്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നമുക്കതിന് യൂസ് ഉണ്ടെങ്കിൽ നിരന്തരമായിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്കിന്നിപ്പോ എക്സാമ്പിൾ OLX-ലൊക്കെ ഇങ്ങനത്തെ ഒരു ഫീച്ചേഴ്സ് ഉണ്ട്. നമുക്ക് 3 മാസത്തിൽ വൺ ടൈം മാത്രമേ ഉള്ളൂ ഫ്രീ ആയിട്ട് ഇടാൻ പറ്റുക, അല്ലെങ്കിൽ പ്രീമിയം എടുക്കണം. എന്നാൽ പോലെ തന്നെ ആവശ്യക്കാരാണെന്നുണ്ടെങ്കിൽ പ്രീമിയം എടുപ്പിക്കുക, അല്ല കാര്യങ്ങൾ നമുക്ക് ഇത്ര ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ മന്ത്ലി സബ്സ്ക്രിപ്ഷൻ മോഡൽ അപ്ലോഡ് ചെയ്യുന്നവർക്കും ചെയ്യാൻ പറ്റും. പിന്നെ ചെയ്യാൻ പറ്റുക പറഞ്ഞു വെച്ചാൽ ഇപ്പൊ നമുക്ക് കുറച്ച് പ്രൊഡക്ട്സ് ഉണ്ട്, നമ്മളൊരു നല്ല രീതിയിലേക്ക് ഹൈക്കായി ഒരു പ്രൊഡക്ട്സ് നല്ല രീതിയിൽ ഹൈക്കായി കഴിഞ്ഞാൽ സെക്കൻഡ് ഹാൻഡ് പ്രോഡക്ട്സുകൾ നമുക്ക് സെല് ചെയ്യാനൊരു പ്ലാറ്റ്ഫോം ആക്കി എടുക്കാൻ പറ്റും. അത് ത്രൂ നമുക്ക് റവന്യൂ എടുക്കാം. നമ്മൾ ഓൺ ഡിമാൻഡ് നമുക്ക് അറിയാലോ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഏതൊക്കെയാണ് കൂടുതൽ സെയിൽസ് നടക്കുന്നത്. അപ്പൊ അത് നമ്മൾ ഡയറക്റ്റ് കളക്ട് ചെയ്തിട്ട് നമുക്ക് ഇതിവിടെ സെല്ല് ചെയ്യുക, ഡിസ്പ്ലേ ചെയ്തിട്ട് സെല്ല് ചെയ്യാനുള്ള ഓപ്ഷൻസുകൾ. പിന്നെ ബാനർ അഡ്വർടൈസ്മെന്റ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് ത്രൂ പ്ലേസ് ചെയ്യാൻ പറ്റും. പിന്നെ പല വെർട്ടിക്കലും ഇത് ത്രൂ ഓപ്പൺ ചെയ്യാൻ പറ്റും എന്നുള്ളത് വേറൊരു കാര്യമാണ്. ഇപ്പൊ ചിലപ്പോൾ നമ്മൾ C2C തുടങ്ങി പിന്നെ തന്നെ B2B add ചെയ്യാം,
B2C ഒക്കെ വരാം.
D2C add ചെയ്യാം. ഇങ്ങനത്തെ പല വെർട്ടിക്കളും നമുക്ക് എന്താണ് ഇത് ത്രൂ ആഡ് ചെയ്തിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള രീതിയിലേക്ക് പിന്നെ ഗ്രോ ചെയ്യാനൊക്കെ ഭയങ്കരമായിട്ട് ഈസിയാണ്.
ഈ റിയൽ എസ്റ്റേറ്റ് ഒക്കെ എനിക്ക് തോന്നുന്നു ഓൾറെഡി സ്വന്തം ആയിട്ട് മൊബൈൽ ആപ്ലിക്കേഷനിലെ പ്ലാറ്റ്ഫോം യൂസ് ചെയ്തിട്ട് സെല് ചെയ്യുന്ന ആളുകളുണ്ട്. അതായത് അതൊരു B2C ആയി മാറി.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ
അതെ, അതും ഒരു ഓപ്ഷനാണ്. നമുക്ക് ഡയറക്റ്റ് സെല് ചെയ്യാൻ പറ്റുന്ന പ്ലാറ്റ്ഫോംസുകളൊക്കെ പല ആൾക്കാരും ഉണ്ടാക്കുന്നുണ്ട്.
തീർച്ചയായും
നമുക്കും കുറെ ക്ലയൻസുകളുണ്ട്. പിന്നെ എന്താ വെച്ചാൽ അവരതോടും പിന്നെ വേറെ പബ്ലിക്കിന് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കൊക്കെ അത് വർക്കൗട്ട് ചെയ്യാം.
പബ്ലിക്കിന് ഓപ്പൺ ചെയ്യാൻ പറ്റും.
അത് ഹൈലി സ്കെയിലബിൾ മോഡൽ തന്നെ വർക്കൗട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പൊ നമുക്ക് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അഷോർഡ് എന്ന് പറഞ്ഞിട്ടുള്ള കൺസെപ്റ്റ് കൊണ്ടുവരും. ഇപ്പൊ പബ്ലിക്കിന് ഓപ്പൺ ആവും, ഈ കമ്പനി ഡയറക്റ്റ് എന്താണ് റിയൽ എസ്റ്റേറ്റിൽ സാധനം സെല് ചെയ്യുന്നു. ഈ സെല് ചെയ്യുമ്പോൾ പബ്ലിക്കിന് ഇടാം, പബ്ലിക്കിന് ഇത്ര സെല്ലിങ് നടക്കും, നല്ല ബൂമായിട്ടുള്ള ആൾക്കാരായിരിക്കും, ട്രാഫിക് വരും. പ്ലസ് എന്താണ് നമുക്ക് നമ്മളുടെ അഷോർഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം നമ്മൾ ഓഫർ ചെയ്യുന്ന പ്രൊഡക്ട്സുകൾ മാത്രം ആയിക്കൂടെ കൊടുക്കുക, ആയിക്കൂടെ അല്ല അതിൽ ഡിസ്പ്ലേ ചെയ്യും. അപ്പൊ ആൾക്കാർക്ക് ട്രസ്റ്റ് കൂടും, കാരണം ഓൾറെഡി ഇത്രയും യൂസർ ബേസ് ഇല്ല ആപ്പിൽ അഷോർഡ് എന്നുള്ളൊരു സംഭവം വരുമ്പോൾ അതുകൊണ്ട്. അപ്പൊ നമ്മൾ എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ ആമസോണിൽ ഫ്ലിപ്കാർട്ടിലൊക്കെ കണ്ടിട്ടുണ്ടാവും അഷോർഡ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആമസോണിന്റെ തന്നെ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആയിരിക്കും.
അല്ലെങ്കിൽ ആമസോണിന്റെ എന്താണ് ഫ്ലിപ്കാർട്ടിന്റെ വെയർ ഹൗസിലുള്ള പ്രൊഡക്ട്സ് ആയിരിക്കാം. ഈ പ്രൊഡക്ട്സിൽ അഷ്വേർഡ് എന്ന് കാണിക്കുമ്പോൾ ഒന്നുകൂടി നമുക്ക് ട്രസ്റ്റബിൾ കൂട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ അത് ഇത്രയൊക്കെ മാസീവ് റവന്യൂ നമുക്ക് ജനറേറ്റ് ചെയ്തെടുക്കാം. ഒരു ലോങ് ടൈം കണ്ടിട്ട് വേണം ഇങ്ങനത്തെ പ്രോഡക്ട്സിലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള രീതിയിലേക്ക് നമുക്ക് ഔട്ട്കം കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ്.
ഈ C2C മേഖലയിൽ പോപ്പുലർ ആയിട്ടുള്ള platforms ഏതൊക്കെയാണ്?
C2C മേഖലയിൽ പോപ്പുലർ എന്ന് പറയുമ്പോൾ OLX number 1 ആണ്. പിന്നെ നമുക്കിപ്പോ ഫേസ്ബുക്കിന്റെ മാർക്കറ്റ് പ്ലേസ് ഒക്കെ ഉണ്ട്. ഇത് ത്രൂ ആണ് കൂടുതൽ ആൾക്കാരും ചെയ്യുന്നത്. ഇപ്പോൾ OLXന്റെ ആണെങ്കിൽ ഒരു ബിസിനസ് മോഡലൊക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ പെയ്ഡ് വേർഷൻ ആണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ OLX നല്ല രീതിയിൽ എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു ഫസ്റ്റ് പ്രയോറിറ്റി ഇന്ത്യയിൽ OLXനാണുള്ളത്. അപ്പൊ അതിൽ D2C ഉണ്ട്, പിന്നെ പല കാര്യങ്ങളും അതിൽ ചെയ്യുന്നുണ്ട് അവർ. അപ്പോൾ OLX prefer ചെയ്യുകയാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. ഒരു അത്യാവശ്യം നല്ലൊരു ഹൈലി പൊട്ടൻഷ്യൽ ആയിട്ടുള്ള ഒരു ബ്രാൻഡാണ്.
I think OLXൽ എല്ലാ സെഗ്മെന്റ് ഓഫ് പ്രൊഡക്ട്സും ഉണ്ട്. പ്രൊഡക്ട്സ്, സർവീസസ്, ഈ പറഞ്ഞ റിയൽ എസ്റ്റേറ്റ് വരെ അതിലുണ്ട്.
ഓൾമോസ്റ്റ് എല്ലാവരും ചെയ്യുന്നുണ്ട്, ഉണ്ട് തീർച്ചയായിട്ടും. പിന്നെ എന്താ പറയുക, ഇപ്പോൾ റിയൽ എസ്റ്റേറ്റിനൊക്കെ നല്ല രീതിയിൽ ഫോക്കസ് ചെയ്യുന്ന 99 ഏക്കേഴ്സ് എന്നൊക്കെയുള്ള പ്ലാറ്റ്ഫോംസുകളൊക്കെ നല്ല രീതിയിലേക്ക് ഉണ്ട്.
യെസ്,
നല്ല ഒരു പൊസിഷൻ ചെയ്ത് അത് ഒരു സെഗ്മെന്റ് മാത്രം, റിയൽ എസ്റ്റേറ്റ് മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അതിനെ റിലേറ്റബിൾ ആയിട്ടുള്ള ചെയ്തതാണ് നമ്മൾ ഇൻവെക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്ത ആ പ്രൊഡക്ട്സ് ഒക്കെ.
നമ്മൾ ചെയ്ത പ്രൊഡക്ട്സ്
അപ്പൊ അങ്ങനത്തെ ഒരു പ്രൊഡക്ട്സ് കാറ്റഗറീസ് ഒക്കെ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് അതിനെ റിലേറ്റഡ് ആയിട്ട് ഇപ്പോൾ OKD നമുക്ക് എന്താണ് നമ്മൾ ചെയ്തതാണ്, അത് വെഹിക്കിൾസിനെ മാത്രം ഫോക്കസ് ചെയ്ത് ചെയ്യുന്നതാണ്.
പ്രൊഡക്റ്റ്. ഓക്കെ,
പിന്നെ ടെക്നിക്സ് എന്ന ടീമിന്റെ ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്ക് തോന്നുന്നു മൊബൈൽസിനെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് ഒരു സെഗ്മെന്റ് റിലേറ്റഡ് ഫോക്കസ് ചെയ്തിട്ട് ചെയ്യുന്ന ഒരു മോഡൽസുകളൊക്കെ ഉണ്ട്.
പ്ലാറ്റ്ഫോംസുകളാണോ?
അതിൽ ചില വെർട്ടിക്കലിൽ ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വെഹിക്കിൾ കൊടുക്കും, പബ്ലിക്കിന് ഇത് കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ കൊടുക്കും, അവരെ പ്രൊഡക്ട്സ് അത് ത്രൂ സെല് ചെയ്യാൻ പറ്റും. മനസ്സിലായില്ലേ? അപ്പോൾ അവിടെ ജെന്യൂനിറ്റി, ട്രസ്റ്റ് ഇതൊക്കെയാണ് അത് ത്രൂ ഗെയിൻ ചെയ്തിട്ട് വരുന്നത്. അപ്പൊ അതൊക്കെ നമുക്ക് അതിൽ ത്രൂ യൂസ് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനത്തെ പല പ്രൊഡക്ട്സും നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട് ഇതിനെ ബേസ് ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ എന്താണോ നോക്കുന്നത് ആ ഒരു സെഗ്മെന്റ്, ചിലപ്പോൾ ചിലത് നമുക്ക് എല്ലാ സെഗ്മെന്റും ഇൻക്ലൂഡ് ചെയ്ത് ചെയ്യാം, അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ സെഗ്മെന്റ് മാത്രം ഫോക്കസ് ചെയ്തിട്ട് അഗ്രസീവായിട്ട് മാർക്കറ്റ് ചെയ്യാം. അതൊരു ഫസ്റ്റ് ഓപ്ഷൻ. നമുക്ക് അറിയുന്ന ഒരു മേഖലയെ മാത്രം അഗ്രസീവായിട്ട് ചെയ്യാം. ഇപ്പോ എന്താ OKD ആള് ഒരു വെച്ചാൽ മാക്സിമം വെഹിക്കിൾ ബിസിനസ്സുകളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്കുള്ള ഒരു കോൺഫിഡൻസ് നമുക്ക് അറിയുന്ന ഒരു ഇതുണ്ടെങ്കിൽ അതിലേക്ക് മാക്സിമം ഫോക്കസ് ചെയ്യാന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ എക്സാമ്പിൾ അത് പബ്ലിക്കിനും കൂടി ഉള്ളതാണ്. ഇപ്പോൾ സഫാരി കാസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. സഫാരി കാസിന്റെ പ്രൊഡക്ട്സ് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത ആ വേർഷന് അതിൽ നമുക്ക് അവർക്ക് പബ്ലിക്കിന് ഇടാനുള്ള ഓപ്ഷൻസ് അല്ല ആക്ച്വലി, അത് അവരുടെ പ്രൊഡക്ട്സിൽ മാത്രമാണ്.
നമ്മുടെ അൻഫൽ സഫാരി
അത് അഷ്വേർഡ് ആയിട്ടുള്ള രീതിയിലേക്കുള്ള പ്രൊഡക്ട്സ് മാത്രം ചെയ്യുക എന്നുള്ളതാണ്.
അതൊരു B2C ആണ്, C2C അല്ല.
B2C എന്നുള്ള കൺസെപ്റ്റാണ്. അപ്പോൾ നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത്, എനിക്ക് തോന്നുന്നത് നമുക്ക് അറിയുന്ന സെഗ്മെന്റ് ഉണ്ടെങ്കിൽ മാക്സിമം അത് ഫോക്കസ് ചെയ്യാം. അങ്ങനെ ആകുമ്പോൾ ഒരു ടാർഗറ്റ് ഓഡിയൻസിനെ മാത്രം ഫോക്കസ് ചെയ്താൽ മതി. എന്നിട്ട് അത് മോണിറ്റൈസ് ചെയ്യുന്നത് നമ്മളെ എയിം എന്തായിരിക്കും? നമ്മൾ I through revenue എന്താ ചിലപ്പോൾ വേറെ സബ്സ്ക്രിപ്ഷൻ ഇതൊന്നും ആവില്ല. നമ്മളെ പ്രൊഡക്ട്സുകൾ സെല്ല് ചെയ്യാം. അഷ്വേർഡ് ആയിട്ടുള്ള രീതിയിൽ പോകുമ്പോൾ കസ്റ്റമേഴ്സ് ഒന്നുകൂടി ട്രാഫിക് ചെയ്യാനും നല്ല രീതിയിലേക്ക് നമുക്ക് സെയിൽസ് വോളിയം ഉണ്ടാക്കാനുള്ള ഒരു ടൂളായിട്ട് അതിനെ കൺവേർട്ട് ചെയ്ത് കൊണ്ടുവരാം എന്നുള്ളതാണ് അതിന്റെ എയിം എന്ന് പറയുന്നത്. അപ്പൊ ഇതാണ് അത് ഉള്ളത്.
തീർച്ചയായും.
ഇപ്പൊ മാക്സിമം OLXും അതുപോലെ തന്നെ ഫേസ്ബുക്കിന്റെ പ്ലാറ്റ്ഫോംസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അത് കൂടുതലുണ്ട് കേട്ടോ. പക്ഷെ ഇന്ത്യയിൽ പോപ്പുലർ ആയിട്ടുള്ള കാര്യങ്ങളാണ് അത് ഞാൻ പറയുന്നത്. പിന്നെ റിയൽ എസ്റ്റേറ്റിൽ 99 ഏക്കേഴ്സ് എക്സാം വേറെ കുറെ പ്ലാറ്റ്ഫോംസുകൾ അവൈലബിൾ ആണ് ആക്ച്വലി. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യുന്നത് അതിലേക്ക് മാക്സിമം ഫോക്കസ് ചെയ്യാനാണ് നമ്മൾ പറയാം. നിങ്ങൾ എന്താണോ ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ അതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യാം നമ്മൾ, അതായിരിക്കും നല്ലത്. അതല്ലെങ്കിൽ നമുക്ക് കോൺഫിഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ പല വർക്കുകളും നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാം.
നമ്മൾ ഈ ജസ്റ്റ് ഡയൽ പോലുള്ള പ്ലാറ്റ്ഫോമുകളെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. ഇത്തരം പ്ലാറ്റ്ഫോമുകൾ ആക്ച്വലി ഈ ഒരു C2C കാറ്റഗറിയിൽ അല്ലെങ്കിൽ ഈ ഒരു സെഗ്മെന്റിൽ വരുന്ന പ്ലാറ്റ്ഫോംസ് ആണോ?
അത് ആക്ച്വലി അങ്ങനെയല്ല, അതൊരു ആക്ച്വലി ഒരു പ്ലാറ്റ്ഫോം ആയിട്ട് വർക്ക് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഒരു B2Cനൊക്കെ കണക്ട് ചെയ്യുന്ന മോഡലാണ് അതിന് പറയാം. അതിനൊരു മീഡിയേറ്റർ ആയിട്ട് നിൽക്കുക എന്നുള്ളതാണ്. അപ്പൊ അവരുടെ പ്രൊഡക്ട്സിനെ ഇപ്പോൾ ഒരു വെബ്സൈറ്റോ ഇതൊന്നും ഇല്ലാത്ത ഒരാളാണെങ്കിൽ അതിൽ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ കസ്റ്റമേഴ്സിന് എത്താം. വെബ്സൈറ്റ് ഉണ്ടാവണമെന്നല്ല ഞാൻ പറഞ്ഞത്. അതല്ലാതെ തന്നെ നമുക്ക് ഒരു വേറൊരു വൈഡ് ഓഫ് ഓഡിയൻസിലേക്ക് എത്തുന്ന ഒരു മെത്തേഡാണ് ആക്ച്വലി. അത് വേറെ സെഗ്മെന്റ് തന്നെയാണ് വരുന്നത്. കാരണം അത് ബിസിനസ്സുകാരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, കസ്റ്റമേഴ്സിലേക്ക് ഡയറക്റ്റ് എത്തുന്ന ഒരു പ്ലാറ്റ്ഫോം ആയിട്ടാണ് അതിനെ കാണുന്നത്. ഇപ്പോൾ ജസ്റ്റ് ഡയൽ എന്ന് പറയുന്നത് വേറെ വെർട്ടികളാണ്, കാരണം സെർച്ചിലൊക്കെയാണ് അത് നല്ല രീതിയിൽ ഒപ്റ്റിമൈസ്ഡ് ആണ്. പിന്നെ അതല്ലാതെ തന്നെ പല പ്ലാറ്റ്ഫോംസുകൾ കേരളത്തിൽ തന്നെ ഒരുപാട് പ്ലാറ്റ്ഫോംസുകളുണ്ട്. പക്ഷെ ചിലതൊക്കെ പോപ്പുലർ ആവുന്നുള്ളൂ, കറക്റ്റായിട്ട് മാർക്കറ്റിംഗ് ചെയ്യാത്തതും ഒക്കെ അതിനൊക്കെ മെട്രിക്സിനെ ബേസ് ചെയ്തിട്ട്. കാരണം പല കാര്യങ്ങൾ കണ്ടിട്ടുണ്ട് ഞാൻ, ഇങ്ങനത്തെ പല ആപ്പുകളും ഇന്ത്യയിലേക്ക് ഷെയർ ചെയ്ത് തരലുണ്ട്. കോംപ്ലക്സിറ്റിയാണ് കൂടുതലായിട്ട്, കോംപ്ലക്സ് ആയിട്ടുള്ള രീതിയിലേക്ക് അതിന്റെ UI ഇന്റർഫേസും ഒരുപാട് ഫീൽഡ്സ് ഫില്ല് ചെയ്യാനും ഇങ്ങനെ ഒരു ഫ്ലോ കറക്റ്റ് ചിലപ്പോൾ ഒരുപാട് ഫില്ല് ചെയ്യേണ്ടി വരാം. പക്ഷേ എന്നാൽ പോലും അത് അവർക്ക് ഇറിറ്റേറ്റഡ് ആവില്ലാത്ത രീതിയിൽ നമ്മൾ എടുക്കണം. ഒരുപാട് ആദ്യം തന്നെ ഒരു വലിയൊരു പേജ് ഫുൾ അത് ടൈപ്പ് ചെയ്യാൻ കൊടുക്കുമ്പോഴേക്ക് പിന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള ഒരു ഫീലൊക്കെ അവർക്ക് നഷ്ടപ്പെടും. ഇതൊക്കെ ഘട്ടം ഘട്ടമായിട്ടൊക്കെ നമുക്ക് പല രീതിയിലും ചില ഓപ്ഷൻസുകളൊക്കെ ഒന്നും വേണ്ടി വരില്ല. അത് നമുക്ക് വേണ്ട യൂസേഴ്സിനാണ്. അങ്ങനത്തെ അത് നമ്മൾ C2Cയിലൊക്കെ നമ്മൾ നോക്കേണ്ട ഒരു ഏരിയകളാണ്. ഇപ്പോൾ ഒരുപാട് ഫില്ല് ചെയ്യാനുള്ള രീതിയിൽ കൊടുക്കരുത് അവർക്ക് ഫസ്റ്റ് തന്നെ. അത് ചിലപ്പോൾ അതൊരു മൾട്ടിപ്പിൾ പേജൊക്കെ ആയിട്ട്, ഒരു എക്സാമ്പിൾ ഞാൻ എൻ്റെ ഒരു ടിപ്പ് പറയുകയാണെങ്കിൽ ഒരു സിമ്പിളായിട്ടുള്ള കുറച്ച് പേജസ് ആയിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു പേജിൽ ഫുള്ളായിട്ട് കൊടുക്കാതെ 3 പേജായിട്ട് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ അവർക്ക് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പേജിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ അവർക്കൊരു ഇറിറ്റേഷൻ ഉണ്ടാവില്ല, കുറച്ച് ഫില്ല് ചെയ്യാനുള്ള രീതിയിലേക്ക് തോന്നും. ഇങ്ങനെയാണ് ഇതിനെ ഒപ്റ്റിമൈസ് ചെയ്യണം UIയിലൊക്കെ. ഇതൊക്കെ ഒരു സിമ്പിൾ എക്സാമ്പിൾസ് ആണ്. ഇതിനെ ഒരു വൈഡ് ഓഫ് ഏരിയ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ആ ഒരു ഏരിയയിലും. അത് ഇപ്പോൾ പ്ലാറ്റ്ഫോം ചോദിച്ചപ്പോൾ ഇത് പല ബിസിനസ്സുകാരെ പ്രൊമോട്ട് ചെയ്യാനാണ് ആക്ച്വലി, അത് പ്ലാറ്റ്ഫോം സൈഡാണ്. ഇത് നമുക്ക് എന്താണ് C2C എന്ന് പറയുന്നത് വേറെ സെഗ്മെന്റ് ആണ് ആക്ച്വലി വരികയാണെങ്കിൽ.
അപ്പോൾ ഈ ബിഡിങ് പോലുള്ള ഫീച്ചേഴ്സ് നമ്മൾ പല പ്ലാറ്റ്ഫോമിലും കണ്ടിട്ടുണ്ട്. അത് ആക്ച്വലി ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു ഓപ്ഷൻസ് ഫീച്ചേഴ്സ് അല്ലേ?
C2Cയിൽ വരുന്നതാണെന്നാണ്. C2Cയിൽ വരുന്നതുണ്ട്, അല്ലാത്തതുണ്ട്. ഇപ്പൊ ഡയറക്റ്റ് B2C എന്ന് പറഞ്ഞ കൺസെപ്റ്റിലും ബിഡിങ് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ എന്താണ്, നമ്മളെ ഇപ്പോഴുള്ള C2Cയിലും ഇത് വേണമെങ്കിൽ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്ത് കൊണ്ടുവരാം. ഇപ്പൊ ചെറിയ രീതിയിൽ OLXലൊക്കെ ഉണ്ട്. കാരണം ചാറ്റിങ്ങിൽ തന്നെ നമ്മൾ ഇത്രക്ക് തരുമോ എന്നുള്ള രീതിയിൽ ബിഡിങ് കൺസെപ്റ്റ്, ബിഡിങ് തന്നെ പല വെർട്ടികളും ഉണ്ട്. കാരണം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നറുക്കെടുക്കുന്ന പോലത്തെ ബിഡിങ് കൺസെപ്റ്റുകളുണ്ട്, അതല്ലെങ്കിൽ ടൈമർ ബിഡിങ് ടൈം ഇതുണ്ട്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രൈസ് ബിഡ് ചെയ്യുന്ന ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട് ലേലംവിളി പോലത്തെ. സത്യത്തിൽ നമുക്ക് അറിയുന്ന ഒരു സംഭവം ഏറ്റവും കൂടുതൽ പ്രൈസ് വിളിക്കുന്ന ആൾക്ക് കൊടുക്കുന്ന ഒരു കൺസെപ്റ്റാണ് കൂടുതലും വർക്കൗട്ട് ആവാറുള്ളത്. ചിലതൊക്കെ പല പ്ലാറ്റ്ഫോമിലും പല കൺസെപ്റ്റുണ്ട്. പക്ഷെ ഇതിലും നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്ത് കൊണ്ടുവരാം. ഈ ഒരു സെഗ്മെന്റിനെ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്ത് കൊണ്ടുവരാം. പക്ഷെ കൂടുതൽ കണ്ടിട്ടുള്ളത് C2Cയിലൊക്കെയാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്. ഒന്നാമത് ജെന്യൂനിറ്റിന്റെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവാം, അതുകൊണ്ടായിരിക്കാം. കാരണം ബിഡ് ചെയ്ത് കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് ഈ പ്രോഡക്ട്സ് കിട്ടുക. പ്രോഡക്ട്സ് C2C ആവുമ്പോൾ അതിൻ്റെ ഒരു ഒതന്റിസിറ്റി ആ പ്ലാറ്റ്ഫോമിന് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതിലൊരു ഡൗട്ട് ഉണ്ട്. കാരണം ഇതിന്റെ ഒരു ഈ C2Cയിലുള്ള ഡ്രോബാക്ക് ഉണ്ട് അതിൽ. ആക്ച്വലി നമ്മൾ ഡ്രോബാക്കിനെ കുറിച്ച് സംസാരിച്ചിട്ടില്ല. ഇപ്പോൾ ഡ്രോബാക്ക് എന്ന് പറയുന്നത് ഒന്ന്, ആ പല ഒരു പ്ലാറ്റ്ഫോമിന് ഇതിന് ഉത്തരവാദിത്തമല്ല എന്നുള്ളതാണ്. കാരണം ഇത് കസ്റ്റമർ ടു കസ്റ്റമർ, ആ കസ്റ്റമർ ചിലപ്പോൾ നമുക്ക് വലതും തരും, ഈ ഒരു ഒതന്റിസിറ്റി നമുക്ക് എന്താണ് ഈ പ്ലാറ്റ്ഫോമിന് കൊടുക്കാൻ പറ്റില്ല. നമ്മൾ നോക്കി വാങ്ങിക്കേണ്ട ഇരുന്നുള്ളൊരു മൈനസ് പോയിന്റ് ഇതിലുണ്ട്. നമ്മൾ ശ്രദ്ധിക്കണം. കാരണം എല്ലാവരും ഒരുപോലത്തെ ആൾക്കാരാവില്ല. പല പ്രൊഡക്ട്സുകളും നമുക്ക് ഇതാവും. പിന്നീട് നമുക്കിത് കേസ് കൊടുക്കാനോ അങ്ങനത്തെ സംഭവത്തിനൊന്നും ചിലപ്പോൾ ഇത് വയബിൾ ആയിട്ടുള്ള രീതിയിലാവൂല. ട്രസ്റ്റിന്റെ ഇഷ്യൂ ഇതിൽ ഉണ്ട്. പക്ഷെ അതിനൊക്കെ ഓവർടേക്ക് ചെയ്തിട്ട് തന്നെയാണ് പല കമ്പനീസുകളും മുന്നോട്ട് പോയത്. എല്ലാത്തിലും ഒരു റിസ്ക് ഉണ്ടല്ലോ, റിസ്ക് എലമെന്റ് എല്ലാ ബിസിനസ്സിലും ഉണ്ട്.
തീർച്ചയായും.
അപ്പൊ അത് നമ്മൾ അതിൽ എന്തോ ടേംസ് ആയിട്ട് തന്നെ കാര്യങ്ങൾ പറയാ എന്നുള്ളതാണ്. അതിപ്പോ ഇനി ബിഡിങ് കൊടുക്കുകയാണെങ്കിലും ബിഡിങ്ങിലും ഈ ടേംസുകൾ കറക്റ്റ് ആയിട്ട് നമ്മൾ പറയണം, എന്നാൽ മാത്രമാണ് അത് ഇതാവുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് കമ്പനിക്കെതിരെ കേസ് കൊടുക്കുന്ന ഒരു മെത്തേഡ് ഇതിൽ പറ്റില്ല. അങ്ങനെ പല കൺസെപ്റ്റുള്ള ആൾക്കാരായിരിക്കും വരിക. കാരണം അല്ലെങ്കിൽ പിന്നെ എന്താ വെച്ചാൽ ഇത് കമ്പനിന്റെ അടുത്തേക്ക് എത്തണം ഈ പ്രൊഡക്ട്സ്. എന്നിട്ട് കമ്പനി ഒരു ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം കൊടുക്കുന്നത്. അതൊക്കെ ഒരു മോർ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു മെത്തേഡിലേക്ക് അത് പോവാൻ ചാൻസസ് ഉണ്ട് കറണ്ട് സിറ്റുവേഷനിൽ. പിന്നെ നമുക്കെന്ന് വെച്ചാൽ ഇത് ഒരു വൈഡ് ഓഫ് റേഞ്ചിലല്ല, ഇപ്പൊ മാക്സിമം സർക്കിളിലാണ് ഇപ്പൊ കറന്റ് ബിസിനസ് നടക്കുന്നത്. നമുക്ക് ഇവിടെ നിയറസ്റ്റ് ആയിട്ട് എത്തിപ്പെടാൻ പറ്റുന്ന ഡയറക്റ്റ് ആണ്. കൊറിയർ ത്രൂ ഉള്ള കൺസെപ്റ്റിലൊക്കെ വളരെ കുറവാണ് ഒരു പരിധി വരെ. അങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോം എത്തിയിട്ടില്ല. അതിനൊക്കെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, പക്ഷെ അതിലൊരു റിസ്ക് എലമെന്റും ഉണ്ടാവും. അതുകൊണ്ടായിരിക്കാം നമ്മൾ അതിനൊരു കറക്റ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ വന്നു കഴിഞ്ഞാൽ അതൊരു ഓപ്ഷൻസ് തന്നെയാണ്. നല്ല രീതിയിലേക്ക് നമുക്ക് ഗ്രോത്ത് ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. അപ്പോൾ എല്ലാത്തിനും ഉണ്ടാവുമല്ലോ പ്ലസ് ആൻഡ് മൈനസ്.
തീർച്ചയായും.
അപ്പൊ ഈ ഒരു കാര്യം എല്ലാ ബിസിനസ്സിലും നമ്മൾ നോക്കിയിട്ട് ചെയ്യാ എന്നുള്ളതാണ്.
പിന്നെ that's all. ഇത്ര കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതല്ല C2Cയിലുള്ളത്.
അപ്പോൾ സോഫ്റ്റ്വെയർ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും റിക്വയർമെന്റ്സ്, അതായത് മൊബൈൽ ആപ്ലിക്കേഷൻ, വെബ്സൈറ്റ്, അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കൺസൾട്ടേഷൻസ് ആവശ്യമായ ആളുകൾക്ക് നമ്മുടെ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിൽ രേഖപ്പെടുത്താം, അതിനും നമ്മൾ റീപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
പിന്നെ അതിൽ തന്നെ നമുക്ക് ഇതിനെ ഇനി അടുത്ത എന്തെങ്കിലും ടോപ്പിക്കിനെ കുറിച്ചൊക്കെ എന്തെങ്കിലും നമുക്ക് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ഉണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ ഇനി എന്തെങ്കിലും അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ വരുത്തണമെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് അറിയിക്കാവുന്നതാണ്.
സജഷൻസ് എന്തെങ്കിലും അതും കൂടെ പറയാവുന്നതാണ്.
മാക്സിമം അതിനനുസരിച്ച് നമുക്ക് ട്രൈ ചെയ്യാം, അല്ലേ?
തീർച്ചയായും നമ്മൾ ഫീഡ്ബാക്കുകൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് കമന്റിൽ.
ഷുവർ. അപ്പൊ ഓക്കെ, വൈൻഡ് അപ്പ് ചെയ്യാം അല്ലേ? എന്നാൽ thank you.
അപ്പോൾ thank you.